ചൈനയിലെ ഹ്യൂമൻ മെറ്റന്യൂമോ വൈറസ് അഥവാ HMPV വ്യാപനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ യഥാസമയം പങ്കുവെക്കണമെന്ന് ലോകാരോഗ്യ സംഘടനയോട് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടു. ചൈനയിലെ സാഹചര്യം അസാധാരണമല്ലെന്നാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. പ്രത്യേക കാലയളവിലെത്തുന്ന സീസണൽ വൈറസാണിതെന്ന് മന്ത്രാലയം ചൂണ്ടിക്കാട്ടുന്നു. വൈറസ് വ്യാപന സാഹചര്യം നേരിടാൻ ഇന്ത്യ സജ്ജമാണെന്നും സ്ഥിതി സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ചൈനയിൽ ആശങ്ക പടർത്തുന്ന ഹ്യൂമൻ മെറ്റന്യൂമോ വൈറസ് അഥവാ HMPV India ഉൾപ്പെടെ പല രാജ്യങ്ങളിലും നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അധികൃതർ പറഞ്ഞു. ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പര ഓസ്ട്രേലിയ തിരിച്ചുപിടിച്ചു. 5 ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പര 3-1-നാണ് ഓസീസ് സ്വന്തമാക്കിയത്. 10 വർഷങ്ങൾക്ക് ശേഷമാണ് ബോർഡർ ഗവാസ്കർ ട്രോഫി ഓസീസ് സ്വന്തമാക്കുന്നത്. കഴിഞ്ഞ 2 തവണയും ബോർഡർ ഗവാസ്കർ പരമ്പര നേടിയ ഇന്ത്യക്ക് ഇത്തവണ ഹാട്രിക് പരമ്പര നേട്ടം കൈവരിക്കാനായില്ല. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായി Sheikh Mohammed bin Rashid Al Maktoum ചുമതലയേറ്റിട്ട് 19 വർഷം. 2006 ജനുവരി 4-ന് അന്നത്തെ ദുബായ് ഭരണാധികാരിയും സഹോദരനുമായിരുന്ന Sheikh Maktoum bin Rashid Al മക്തൂമിന്റെ നിര്യാണത്തെ തുടർന്നായിരുന്നു സ്ഥാനാരോഹണം. എമർജൻസി ലാൻഡിംഗ് നടത്തി ദുബായ് എയർ ഇന്ത്യ എക്സ്പ്രസ്. വിമാനം സുരക്ഷിതമായി കരിപ്പൂരിലിറക്കി. ചക്രങ്ങൾ താഴാനുള്ള ലാൻഡിംഗ് ഗിയറിന് തകരാറുണ്ടാകാമെന്ന് പൈലറ്റ് അറിയിച്ചു. സാങ്കേതിക തകരാർ മൂലം വിമാനം അടിയന്തരമായി ഇറക്കിയത്. വിമാനം പറന്നുയർന്ന ഉടൻ തന്നെ ലാൻഡിംഗ് ഗിയറിലെ മെക്കാനിക്കൽ തകരാറുകൾ കാരണം അടിയന്തര ലാൻഡിംഗ് നടത്തുകയായിരുന്നു. വിദേശ യാത്രക്കാരുടെ വിവരങ്ങൾ വിമാന കമ്പനികൾ ഇന്ത്യൻ കസ്റ്റംസിന് കൈമാറണമെന്ന നിർദ്ദേശം പ്രവാസികളെ ബാധിക്കുമെന്ന് ആശങ്ക. ഏപ്രിൽ 1 മുതലാണ് ചട്ടം പ്രാബല്യത്തിൽ വരുന്നത്. നിർദ്ദേശം പാലിക്കാത്ത കമ്പനികൾക്ക് കനത്ത പിഴ ചുമത്താനും നിർദ്ദേശമുണ്ട്. ചട്ടം നടപ്പാക്കുന്നതിന്റെ ആദ്യപടിയായി ഇന്ത്യയിൽ നിന്നും തിരിച്ച് സർവീസ് നടത്തുന്ന എല്ലാ വിമാന കമ്പനികളും കസ്റ്റംസ് ടാർഗറ്റിംഗ് സെന്റർ പാസഞ്ചറിൽ രജിസ്റ്റർ ചെയ്യണം. ജനുവരി 10-നകം രജിസ്ട്രേഷൻ പൂർത്തിയാക്കണമെന്ന് Central Board of Indirect Taxes and Customs പുറത്തിറക്കിയ നോട്ടീസിൽ പറയുന്നു. മസഫയിലേക്ക് ഗതാഗതം എളുപ്പമാക്കാൻ അബുദാബിയിലെ പ്രധാന പാതയിൽ 2 പുതിയ പാലങ്ങൾ തുറന്ന് നഗര ഗതാഗത വകുപ്പ്. അൽ ഖലീൽ അൽ അറബി സ്ട്രീറ്റിനെയും ഷക്ബൂത്ത് ബിൻ സുൽത്താനി സ്ട്രീറ്റിനെയും മുസഫയിലേക്ക് ബന്ധിപ്പിക്കുന്നതാണ് ഈ പാലങ്ങൾ. തിരക്കേറിയ പ്രഭാതങ്ങളിൽ കവലകളിലെ ഗതാഗത തിരക്ക് 80% വരെ കുറയ്ക്കാൻ ഇതിലൂടെ കഴിയും. അബുദാബി ആസ്ഥാനമായുള്ള സ്പേസ് ടെക്നോളജി കമ്പനിയായ സ്പേസ് 42 വികസിപ്പിച്ച സുറയ 4 ടെലികോം സാറ്റലൈറ്റ് വിജയകരമായി ഭ്രമണപഥത്തിലെത്തി. അമേരിക്കയിലെ ഫ്ലോറിഡയിലെ കേപ്പ് കനാവറൽ സ്പേസ് ഫോഴ്സ് സ്റ്റേഷനിൽ നിന്ന് സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റിലാണ് ഉപഗ്രഹം വിക്ഷേപിച്ചത്. സുറയ 4 പ്രവർത്തന ഭൂസ്ഥിര ഭ്രമണപഥത്തിലെത്താൻ മാസങ്ങളെടുക്കും.
2024-ൽ എമിറേറ്റിലെ റിയൽ എസ്റ്റേറ്റ് മേഖല സർവകാല റെക്കോർഡിൽ. 522.1 ബില്യൺ ദിർഹം മൂല്യമുള്ള 1.80 ലക്ഷം ഇടപാടുകളുമായാണ് മേഖല എക്കാലത്തെയും ഉന്നതിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഫാം പ്രോപ്പർട്ടീസ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ മാർക്കറ്റ് റിപ്പോർട്ട് പ്രകാരം യഥാക്രമം 36 ശതമാനവും 27 ശതമാനവും വർധനവാണ് മുൻ വർഷത്തെ അപേക്ഷിച്ച് റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളിലും മൂല്യത്തിലും കൈവരിക്കാനായത്. പൈലറ്റിന്റെ ഡ്യൂട്ടി സമയം കഴിഞ്ഞതുമൂലം മലേഷ്യൻ യാത്രക്കാർ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കുടുങ്ങി. ശനിയാഴ്ച രാത്രി 11-ന് മലേഷ്യയിലേക്ക് മലിൻഡോ വിമാനത്തിൽ പോകേണ്ടിയിരുന്ന 140 യാത്രക്കാരാണ് കുടുങ്ങിയത്. തുടർന്ന് യാത്രക്കാരെ ഹോട്ടലുകളിലേക്ക് മാറ്റി.